ഹമാസ് പതുക്കെ യൂറോപ്പിലേക്ക് പടരുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇസ്രയേലി ചാരു സംഘടനയായ മൊസാദ് ഇതേക്കുറിച്ച് ശക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത് യൂറോപ്പിലുടനീളം ഹമാസ് ഒരു പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്നുണ്ടെന്നും അത് രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുന്നുണ്ടെന്നും മൊസാദ് ചൂണ്ടിക്കാട്ടുന്നു ഹമാസ് നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി യൂറോപ്പിലെ ഇസ്രയേലി ജൂത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിനാണ് ഈ ശൃംഖല സ്ഥാപിച്ചതെന്നാണ് ആരോപണം ജർമ്മനി ഓസ്ട്രിയ യു കെ എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ യൂറോപ്പിലുടനീളം പലതരത്തിലുള്ള ഓപ്പറേഷനുകളാണ് ഹമാസിന്റെ പദ്ധതി എന്നാണ് മൊസാദിന്റെ വാദം മൊസാദിന്റെ നിരന്തരമായ അന്വേഷണത്തിന്റെ ഫലമായി നിരവധി ഭീകരരെ അറസ്റ്റ് ചെയ്യാനും ആയുധം ശേഖരം കണ്ടെത്താനും പിടിച്ചെടുക്കാനും കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട് ഈ വാദത്തെ പിന്തുണയ്ക്കുന്ന ഉദാഹരണങ്ങളും സാഹചര്യങ്ങളും മൊസാദ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ് ഹമാസിന്റെ രഹസ്യ നീക്കങ്ങൾ തിരിച്ചറിയുന്ന കാര്യത്തിൽ വഴിത്തിരിവായത് പിസ്റ്റളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരമായിരുന്നു പിടികൂടിയത് ഇതിന്റെ ചൂടുപിടിച്ചു നടത്തിയ അന്വേഷണത്തിൽ ആയുധങ്ങൾ ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നയിമിന്റെതാണെന്നും മൊസാദ് അറിയിച്ചു ഗസയിലെ ഹമാസ് നേതാവായ ഖലീൽ അൽ ഹയ്യയുമായി അടുത്ത ബന്ധമുള്ള ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസേൻ നയിന്റെ മകനാണ് മുഹമ്മദ് നയി ഇപ്പോൾ ഹമാസിന്റെ യൂറോപ്യൻ വിങ്ങിന്റെ തലവനും ഇയാളാണെന്നും പറഞ്ഞു കേൾക്കുന്നു ഇതോടെ മൊസാദിന്റെ ലിസ്റ്റിലെ മോസ്റ്റ് വാണ്ടഡ് ടാർജറ്റും ഇയാളാവുകയാണ് വിയന്ന കേസിന്റെ അന്വേഷണത്തിലാണ് ജർമ്മനി ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടന്നത് ഭീകരശൃംഖലയുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു വിയണ സംഭവത്തിന്റെ മറപിടിച്ചുള്ള അന്വേഷണത്തിലാണ് വർഷങ്ങളായി ഇസ്രായേൽ പറയുന്ന ഒരു കാര്യം കൂടി മറന്നീക്കുന്നത് വേണ്ടി യൂറോപ്പിലെ മനുഷ്യർ നൽകുന്ന പണം പോകുന്നത് ഹമാസിന്റെ കൈകളിലേക്കാണ് യു കെയിലും ജർമ്മനിയിലുമൊക്കെ ഇത്തരം ചാരിറ്റി ഭീകരരെ കണ്ടെത്തിയിട്ടുണ്ട് ഹമാസിന് ധനസമാഹരണം നടത്താനോ തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനോ സഹായിക്കുന്നുവെന്ന് സംശയം ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കി ദീർഘകാലമായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെ വ്യക്തികളെപ്പറ്റിയും അന്വേഷിക്കുന്നുണ്ട് ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖദീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു ഇയാൾ മുമ്പ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട് സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു എന്നാണ് വിവരം ചാരിറ്റി ടെററിസം എന്ന വാക്ക് പോലും ഇപ്പോൾ വലിയ തോതിൽ കുപ്രസിദ്ധമാണ് ഫലസ്തീനുകളെ കൊണ്ട് മാത്രം തടിച്ചു കൊഴുക്കുന്നവരാണ് ഹമാസ് നേതാക്കൾ ഗസയിലെ ജനം പട്ടിണി കിടക്കുമ്പോഴും ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാരാവുകയാണ് ഹമാസിനെ സംബന്ധിച്ച് ഈ വിഷമസന്ധ്യയിലും എട്ട് ബില്ല്യൺ യു എസ് ഡി വരുമെന്നാണ് കണക്കം ഇപ്പോഴത്തെ യൂറോപ്പിന്റെ മാറുന്ന രാഷ്ട്രീയ സാഹചര്യവും ഹമാസിന്റെ വളർച്ചയ്ക്ക് കാരണമാവുമെന്ന് ജെറുസലേം പോസ്റ്റ് അടക്കമുള്ള ഇസ്രായേൽ അനുകൂല മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് കാരണം കടുത്ത റാഡിക്കലൈസേഷനിലൂടെ യൂറോപ്പ് കടന്നു പോകുന്ന കാലമാണ് ലണ്ടനിലും വിയനയിലും ജർമ്മനിയിലും ഒക്കെ ആ പാൻ ഇസ്ലാമിസത്തിന്റെ സാന്നിധ്യം കടന്നുവരികയും അവിടെയൊക്കെ ശരിയാ നിയമത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളും ഉണ്ടായി വർദ്ധിക്കുന്ന ഇസ്ലാമിക തീവ്രവാദത്തിന് സമാന്തരമായി തീവ്ര വലതുപക്ഷവും അവിടെ വളർന്നു ആക്രമണവും പ്രത്യാക്രമണവുമായി ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള സ്കാൻഡോനേവൻ രാജ്യങ്ങൾ പോലും കലാപഭൂമിയായി ഈ സമയത്ത് അവശേഷിക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്നവർ പ്രോ ഫലസ്തീൻ നിലപാടാണ് സ്വീകരിച്ചത് ഈ ഇസ്ലാമോ ലെഫ്റ്റിന്റെ വളർച്ചയ്ക്കൊപ്പം ഫലത്തിൽ ഹമാസിന്റെ സ്വാധീനം വർദ്ധിക്കുകയാണ് അവർ ഗാസയ്ക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തി ഉണ്ടാക്കുന്ന പണത്തിൻ്റെ വലിയൊരു ഭാഗം പോകുന്നതും ഹമാസിനാണ്